ക്ഷോഭങ്ങളും യുദ്ധങ്ങളും വിവാദങ്ങളും നിറഞ്ഞ ലോകത്തിൽ അല്പം മനഃശാന്തിക്കു വേണ്ടി പരിശ്രമിക്കുകയാണ് എല്ലാവരും. അതിനുവേണ്ടി പല ആശയങ്ങളുടെയും പുറകെ പോകുന്നു. എന്നാൽ നമുക്ക് നമ്മുടെ യഥാർത്ഥ ലക്ഷ്യത്തെപ്പറ്റി മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നിത്യജീവിതത്തിലുണ്ടാകുന്ന സംഘർഷങ്ങൾക്ക് സമാധാനം കാണുവാനായി നിരവധി പുസ്തകങ്ങൾ വായിക്കുന്നു, അനവധി സംഘടനകളിൽ അംഗങ്ങളാകുന്നു, നിരവധി ചർച്ചകൾ സംഘടിപ്പിക്കുന്നു. ഇതുകൊണ്ടൊന്നും യഥാർത്ഥ ശാന്തിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്നതാണ് സാരം. നമുക്കുണ്ടായിരിക്കേണ്ട ഗുണം എന്ന് പറയുന്നത് സ്വയം തിരിച്ചറിയുക എന്നതാണ്. ഞാൻ എന്നെക്കുറിച്ച് അജ്ഞനാണെങ്കിൽ എൻ്റെ ചിന്തകൾക്കോ കർമ്മങ്ങൾക്കോ അസ്ഥിഭാരമുണ്ടായിരിക്കുകയില്ല. എൻ്റെ പ്രവൃത്തികളൊന്നും തന്നെ ശരിയായ രീതിയിലായിരിക്കത്തില്ല. സ്വയം തിരിച്ചറിയുക. അപ്പോൾ തൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ചും തനിക്ക് തിരിച്ചറിയാൻ കഴിയും. നമ്മൾ ലോകം മുഴുവൻ പോയാലും ഒടുക്കം നമ്മിലേക്ക് തന്നെ മടങ്ങേണ്ടി വരും. ഒരാൾ തന്നെക്കുറിച്ച് കൂടുതൽ ബോധവാനാകുമ്പോൾ തന്നിൽ തന്നെ ശാന്തിയും സമാധാനവും കണ്ടെത്തുന്നു. അയാൾ ഓരോ കാര്യത്തെയും ഉൾക്കാഴ്ചയോടുകൂടിയാണ് വീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ആശയ കുഴപ്പമുണ്ടാകുന്നില്ല. അയാൾക്കൊരു വ്യക്തതയുണ്ടാകുന്നു. ഈ ജീവിതത്തിലുണ്ടാകുന്ന ഈ വ്യക്തത തന്നെയാണ് സംഘർഷങ്ങളിൽ നിന്നും സംഘട്ടനങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നത്. നമുക്ക് വ്യക്തമായൊരു കാഴ്ചപ്പാടില്ല. അതാണ് നമ്മുടെ അധിക സംഘർഷത്തിനും കാരണം. നമ്മൾ ശാന്തിയും സമാധാനവും തേടി പുറത്ത് പല വസ്തുക്കളുടെയും പുറകെ പോകുന്നു. പക്ഷെ അടിസ്ഥാനപരമായി ശാന്തിയുടെയും സമാധാനത്തിൻ്റെ ഉറവിടം തൻ്റെ മനസ്സാണെന്ന് തിരിച്ചറിയുന്നില്ല. നമ്മൾ ബാഹ്യവിഷയങ്ങളിലാണ് ശാന്തിയും സമാധാനവും കണ്ടെത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ ബാഹ്യവിഷയങ്ങളിൽ ഒരിക്കലും നമുക്ക് തൃപ്തി പൂർണ്ണമായി തരാൻ സാധിക്കുകയില്ല. തൻ്റെ ശാന്തിയും സമാധാനവും താൻ കണ്ടെത്തേണ്ടത് തന്നിൽ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ശാന്തിയും സമാധാനവും എന്ന് പറയുന്നത് മറ്റുള്ളവരെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മറ്റുള്ളവരെന്ത് പറയുന്നു, മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നു എന്നാണ് നമ്മൾ നോക്കുന്നത്. മറ്റുള്ളവർ ഒരു കടുത്ത വാക്ക് പറഞ്ഞാൽ, നിന്ദിച്ചാൽ അതോടുകൂടി നമ്മുടെ എല്ലാ സമാധാനവും തകർന്നു പോകുന്നു. നമുക്കുണ്ടെന്ന് പറയുന്ന സമാധാനം മറ്റുള്ളവരെ ആശ്രയിച്ചാണ്. നമ്മൾ പരസ്പരം മറ്റുള്ളവരുടെ മുന്നിൽ ആളാകാനാണ് ശ്രമിക്കുന്നത്. കപടമായ മുഖംമൂടി ധരിച്ചാണ് നമ്മൾ നടക്കുന്നത്. സ്വന്തമായി ഒരു മനോബലവും നമ്മൾ നേടിയിട്ടില്ല. തുതിച്ചാൽ നമ്മൾ ആകാശത്തോളം തുള്ളിച്ചാടും, നിന്ദിച്ചാൽ പാതാളത്തോളം താഴ്ന്നു പോവുകയും ചെയ്യും. ഇതാണ് നമ്മുടെ അവസ്ഥ. എന്തെല്ലാം തരത്തിലുള്ള ഭയങ്ങളാണ് നമ്മെ ഓരോ ദിവസവും പിടിപെടുന്നത്. രോഗം വരുമോ എന്ന ഭയം, പേരും പ്രശസ്തിയും നഷ്ടപ്പെടുമോ എന്ന ഭയം, പോറ്റി വളർത്തിയ മക്കൾ ചീത്തപ്പേരുണ്ടാക്കുമോ എന്ന് ഭയം, അതിന് പുറമെ മരണഭയം വേറെയും. ഇങ്ങനെ എണ്ണിയാതെ ഒടുങ്ങാത്ത ഭയങ്ങളാണ് നമ്മെ ഓരോ ദിവസവും പിടിപെടുന്നത്. ഇനി എത്രയ്ക്കോ പാടുപെട്ട് പലതും നേടി, എന്നിട്ടും വല്ല സമാധാനമുണ്ടോ? ഇല്ലെന്ന ഉള്ളതാണ് വാസ്തവം. എന്താണ് കാരണം? നമ്മൾ എല്ലാം ബാഹ്യവസ്തുക്കളെ ആശ്രയിച്ചാണ് ശാന്തിയും സമാധാനവും തേടുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ എല്ലാ പ്രശ്നത്തിൻ്റെയും കാരണം. തന്നിലേക്കൊന്ന് മടങ്ങാൻ, തന്നെ ഒന്ന് നോക്കാൻ നമ്മളാരും തയ്യാറാകുന്നില്ല. സ്വയം അറിയാത്തവൻ മറ്റെന്തൊക്കെ നേടിയാലും അവന് സമാധാനപരമായി ജീവിക്കാൻ കഴിയുകയില്ല. എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ചാൽ അത് നമുക്ക് യഥാർത്ഥ ശാന്തിയിലേക്ക് നമ്മെ നയിക്കില്ല. നമ്മളെന്നും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ ആരും തയ്യാറാകുന്നില്ല. മറ്റുള്ളവൻ്റെ ഉയർച്ചയെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് എത്ര നേടിയാലും സംഘർഷങ്ങൾ നമ്മൾ വിട്ടുമാറുന്നില്ല. അനുകരണാന്തതയ്ക്ക് അടിമപ്പെട്ടു പോയിരിക്കുകയാണ് സമൂഹം മൊത്തത്തിലും. നമുക്ക് നല്ലൊരു വീടുണ്ട്, ചെറിയൊരു കാറുണ്ട്, ജീവിതത്തിന് ആവശ്യമായ ജോലിയുണ്ട്, അവിടെ നമ്മൾ ഒതുങ്ങി നിൽക്കണം. പിന്നെ നേടാൻ പറ്റിയെങ്കിൽ നേടാം. പക്ഷെ അതല്ല, മറ്റുള്ളവനെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു നിമിഷം പോലും നമുക്ക് സമാധാനം കിട്ടുന്നില്ല. ഇതാണ് അനുകരണ അന്ധത എന്ന് പറയുന്നത്. തൻ്റെ അയൽവാസി വലിയ ധനികനാണ്, നല്ല വീടുണ്ട്, നല്ല കാറുണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ ആവണം നമ്മൾ ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കണ്ട എന്നല്ല, പക്ഷെ അമിതമായ ആഗ്രഹങ്ങൾ മനുഷ്യൻ്റെ സമനില കെടുത്തിക്കളയും. ഉള്ളതിലൊരിക്കലും തൃപ്തനാകാൻ കഴിയില്ല. നല്ലൊരു ഭക്ഷണം കഴിക്കുമ്പം പോലും അയൽവാസിയെക്കുറിച്ചായിരിക്കും ചിന്തിക്കുക. ഇങ്ങനെ തെറ്റായ വീക്ഷണം, തെറ്റായ കാഴ്ചപ്പാട്, ഇതാണ് നമ്മുടെ ദുഃഖത്തിൻ്റെ എല്ലാ കാരണവും. ശരിയായ കാഴ്ചപ്പാട് നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് നമ്മിൽ തന്നെ ശാന്തിയും സമാധാനവും കണ്ടെത്താൻ കഴിയും. ഇനി അഥവാ ഒരു പ്രയാസങ്ങൾ പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നാലും നമ്മൾ അറിവിന് നല്ല കാഴ്ചപ്പാടുണ്ടെങ്കിൽ, നല്ല ഉൾക്കാഴ്ചയുണ്ടെങ്കിൽ നമുക്കപ്പോൾ തന്നെ ആ പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയും. എല്ലാത്തിനും ആവശ്യം ശരിയായൊരു തിരിച്ചറിവാണ്. തിരിച്ചറിവില്ലാത്തതാണ് നമ്മുടെ എല്ലാ പ്രശ്നത്തിലും കാരണം. അനുകരണാന്ധത, അത് നമ്മൾ ഒഴിവാക്കിയേ പറ്റൂ. ഈ അനുകരണാന്ധതയാണ് എത്ര കിട്ടിയാലും നമുക്ക് തൃപ്തിയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. മറ്റുള്ളവരെ നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇതാണ് ഇന്ന് ലോകം മുഴുവൻ കാണുന്നത്. മറ്റുള്ളവനൊരു നല്ല പാൻസും കോട്ടും ഇട്ടാൽ അതുപോലെ തനിക്കും വേണമെന്ന് തോന്നും. മറ്റുള്ളവരൊരു പുതിയ കാറ് വാങ്ങുമ്പോൾ എനിക്കും അതുപോലെ ഒരു പുതിയ കാറ് വാങ്ങണം തോന്നും. ഇങ്ങനെ അപ്പോൾ തനിക്ക് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ കഴിയുന്നില്ല. ഉള്ളതിൽ തൃപ്തി കണ്ടെത്താൻ കഴിയുന്നതാണ് ശാന്തിയും സമാധാനത്തിനുള്ള വഴി. അതിനുള്ള ശാസ്ത്രങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടതും വായിക്കേണ്ടതും. അല്ലാതെ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച് വെറുതെ ഒരു പുസ്തകപ്പുഴു ആയതുകൊണ്ട് കാര്യമില്ല. തൻ്റെ ജീവിതത്തിൽ അത് മാറ്റം കൊണ്ടുവരാൻ സഹായിക്കുന്നില്ലെങ്കിൽ എന്തറിവ് കൊണ്ടും എന്ത് പ്രയോജനമാണുള്ളത്? തന്നെ തൃപ്തനാക്കാതെ ഒരറിവും കൊണ്ടും നമുക്ക് പ്രയോജനമില്ല. ചെറിയൊരു കാര്യമാണെങ്കിലും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയുമ്പോഴാണ് തനിക്ക് ശാന്തിയും സമാധാനവും കൈവരിക്കാൻ കഴിയുന്നത്.